എ എം കിച്ചൺ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ കുറച്ച് കൂവപ്പൊടി ഉണ്ട്, അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. ഞങ്ങളിവിടെ കൂവ വിരകുക എന്നാണ് പറയുക കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന കൂവയാണ്. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് അതൊന്ന് തയ്യാറാക്കാം, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിന് ആദ്യം തന്നെ ശർക്കര ഉരുക്കി ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ശർക്കര പാനിയിലേക്ക് കൂവപ്പൊടിയും കൂടെ ചേർത്ത്, ഇത് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മിക്സായി വരും. ഒരുപാട് എന്താ പറയുക ഇളക്കി കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇനി പിന്നെ ഇതിലേക്ക് നാളികേരമാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിന് ചെറുതായി ഒന്ന് പീസ് പീസാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അതും നമ്മളെ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ ഏലക്ക പൊടിച്ചതോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. പണ്ടൊന്നും അണ്ടിപ്പരിപ്പും ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഞാനൊക്കെ ചെറുതാകുമ്പോഴേ അമ്മയും അച്ഛമ്മയും അമ്മമ്മയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അതുപോലെ തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റൗ കത്തിച്ചു. നമ്മുടെ ചീനച്ചട്ടിയിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് അടുപ്പത്തേക്ക് വെച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിത് കൈ മാറ്റാണ്ട് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ടിത് ഇതുപോലെ ഇളക്കി ഇളക്കി അങ്ങനെ വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ സംഗതി റെഡിയാവും. പക്ഷേ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അതാ നമ്മുടെ കൂട്ടൊക്കെ ഒരുവിധം ഒരു മുക്കാൽ വേവിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് നമ്മുടെ ആ ബാറ്റർ കണ്ടല്ലോ. ഇനി അധികമൊന്നുമില്ല. അപ്പോൾ ഈ സമയം ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചു. എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് വറ്റിച്ചെടുക്കട്ടെ. അങ്ങനെ കൈയെടുക്കാണ്ട് തുടരെ തുടരെ ഇളക്കിക്കൊണ്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കൂവ വിരകിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എപ്പോഴും കിട്ടുന്ന സാധനമല്ല, എന്നാലും കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കാത്തവരും കഴിക്കാത്തവരൊക്കെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.